നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഡിസംബർ മാസത്തിലെ പൂരൂരുട്ടാതി കാല ഉത്രട്ടാതി രേവതി മീനക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. പൊതുവെ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ ഈ വരുന്ന ഡിസംബർ മാസത്തിൽ 15-ാം തീയതി വരെ സൂര്യൻ മീനക്കൂറുകാർക്ക് 9-ലാണ് നിൽക്കുന്നത്. 9-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എങ്കിൽ പോലും 15-ാം തീയതിക്ക് ശേഷം സൂര്യൻ 10-ലേക്ക് വരുന്നത് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 15-ാം തീയതി വരെ സൂര്യൻ 9-ൽ നിൽക്കുമ്പോൾ പലവിധ വ്യാധികൾ ദുഃഖ ദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ധനപരമായിട്ടും അത്ര അനുകൂലമായിട്ടുള്ളൊരു സമയമല്ല. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം അപമാനമുണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപമാനമുണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. നമുക്ക് ധനപരമായിട്ട് ചിലപ്പോൾ കുറവുകളുണ്ടാവാം, പലവിധ കുറവുകളുണ്ടാവാം. എങ്കിൽ പോലും നമുക്ക് അപമാനം ഉണ്ടാവുക, ഇകഴ്ത്തൽ വന്നു ചേരുക, പരിഹസിക്കപ്പെടുക എന്ന് പറയുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. 10-ലേക്ക് വരുമ്പോൾ കർമ്മസിദ്ധി വന്നു ചേരുക, പല വിധത്തിലും ദ്രവ്യലാഭം ഉണ്ടാവുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവവേദ്യമായിട്ട് വരുന്നൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ 9-ൽ നിൽക്കുന്നതായിട്ടുള്ള സൂര്യനെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള ആ മോശഫലങ്ങളെ മാറ്റി വളരെ നല്ല ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ വ്യാധികളിൽ നിന്നൊക്കെ മോചനം വന്നു ചേരുന്ന ഒരു കാലയളവിനെ 10-ലേക്ക് സൂര്യൻ വരുമ്പോൾ സൂചിപ്പിക്കാം. 9-ൽ നിൽക്കുന്നതായിട്ടുള്ള സൂര്യനെ കൊണ്ടുള്ള മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക, ശിവക്ഷേത്ര ദർശനം ചെയ്യുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. 10-ലേക്ക് വരുമ്പോൾ ജോലി സംബന്ധമായിട്ട് പ്രത്യേകിച്ചും 10-ാം ഭാവം കൊണ്ടാണ് നമ്മളുടെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ കർമ്മസിദ്ധി വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുമ്പോൾ തന്നെ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള ആ പലവിധ ദുരിതങ്ങളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുമല്ലോ അല്ലേ. അപ്പൊ ജോലി ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ 15-ാം തീയതിക്ക് ശേഷം പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവർ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ആ ജോലി വന്നു ചേരുവാനായിട്ടുള്ള ഫലത്തെ മീനക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നുണ്ട്. 5-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് അത്ര നല്ല ഫലമല്ല. ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. രോഗദുരിതങ്ങൾ വന്നു ചേരുമോ എന്നുള്ളൊരു മാനസികമായിട്ടുള്ള ഭയം, സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്നൊരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ചൊവ്വയെ കൊണ്ട് ശ്രീ ഭദ്രകാളീശ്വരിയെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഈ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. 9-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും മീനക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെ അല്ല കേട്ടോ, രോഗദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
മൂന്നിൽ നിൽക്കുന്ന വ്യാഴവും കാര്യവിനാശം ഉണ്ടാക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരാത്തൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈശ്വരാധീന കുറവിനെ സൂചിപ്പിക്കുന്നു. കുറച്ചു കാലമായിട്ട് വ്യാഴം മൂന്നിലാണ്. ഈ ഫലത്തെ തന്നെയായിരിക്കും കുറച്ചു കാലമായിട്ട് തന്നെ നിങ്ങൾ കേട്ടിരിക്കുക. ജോലി സംബന്ധമായിട്ടും ട്രാൻസ്ഫർ വന്നു ചേരുന്നൊരു ഫലത്തെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പം എല്ലാ ആഴ്ചയിലും എല്ലാ മാസവും ഒന്നും ട്രാൻസ്ഫർ വന്നു ചേരില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ. പക്ഷെ വ്യാഴം മൂന്നിൽ നിൽക്കുമ്പോൾ പറയുന്നതായിട്ടുള്ള ഫലമാണ്. 11-ലാണ് ശുക്രൻ. ഏത് ഗ്രഹം 11-ൽ നിന്ന് കഴിഞ്ഞാലും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പൊതുവെ അറിയാലോ. എന്തായാലും മീനക്കൂറുകാർക്ക് ശുക്രൻ 11-ൽ നിൽക്കുന്നത് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. 11-ൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, കുടുംബ സുഖം വന്നു ചേരുക. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക. അതേപോലെ തന്നെ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും സന്താനങ്ങളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക. കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന, ധനലാഭം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് 11-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിച്ചു. വീണ്ടും ശനിയെ കൊണ്ട് മോശ ഫലത്തെയാണ് സൂചിപ്പിക്കാനിട വരിക. 12-ലാണ് ശനി, ഏഴര ശനി കാലമാണ്. 12-ൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പറയുന്നത് ഇടവിട്ട് ഇടവിട്ട് ഓരോ ദുരിതങ്ങൾ വന്നു ചേരുക. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, വേറൊന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിച്ചോളൂ. എന്തായാലും മീനക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും മോശ സ്ഥാനത്തുമാണ്. ഡിസംബർ 15-ാം തീയതിക്ക് ശേഷം സൂര്യൻ 10-ലേക്ക് വരുന്നത് മീനക്കൂറുകാർ അനുഭവിക്കുന്നതായിട്ടുള്ള ആ പലവിധ ദുരിതങ്ങളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കാം. ഗ്രഹപീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് തന്നെ 628 220 1872 എന്ന നമ്പറിൽ വിളിക്കാം. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 1872 എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.